വേറെ എന്തെങ്കിലും പരിപാടി പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെയാണ് കാടനെ പറ്റി പത്രത്തിൽ എപ്പോഴും ഇങ്ങനെ കേൾക്കാമായിരുന്നല്ലോ. മാനുവൽ ഹാച്ചറി എന്ന പരസ്യം എല്ലാ ഞായറാഴ്ചയും പരസ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവരെ വിളിച്ചു. വിളിച്ച് കഴിയുമ്പോഴത്തേനും പറഞ്ഞു വന്ന് കണ്ട് നോക്കിയിട്ട് ക്ലാസ്സൊക്കെ കേട്ടിട്ട് വന്ന് തുടങ്ങിയായിരുന്നു. അവിടെ ചെന്നപ്പോഴത്തേനും അവർ ക്ലാസ്സൊക്കെ തന്നു. അങ്ങനെ കുറച്ച് കാടേനെ ഇറക്കി. അപ്പോൾ അത് വന്നപ്പോൾ മുട്ടയ്ക്ക് നല്ല ചിലവ്, കുഴപ്പമില്ല, നമുക്ക് നല്ല ലാഭം. ഒരു ദിവസം ഒരു അഞ്ഞൂറ് രൂപ വരുമാനം, അഞ്ഞൂറ് രണ്ട് അഞ്ഞൂറ് രൂപ വരുമാനം. അപ്പോൾ അങ്ങനെ നടത്തി കഴിയുമ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ അഞ്ഞൂറെണ്ണത്തിനായിട്ട് ഇറക്കി. അപ്പോൾ അങ്ങനെ കാടകൃഷിയിലോട്ട്. കാടകൃഷി നല്ല വിജയമായിരുന്നു, ഒരു കുഴപ്പമില്ല, നല്ല ആയിട്ട്.
കാർഷിക ജീവിതം നൽകുന്ന ഉന്മേഷവും ഉത്സാഹവും വരുമാനവും ഒക്കെ കൊണ്ട് ഈ വീട്ടമ്മയുടെ വിരസത നിറഞ്ഞ ജീവിതം സന്തോഷപൂർണമായി തുടങ്ങി. ചെറിയ രീതിയിൽ തുടങ്ങിയ കാടകൃഷി ആയിരം കാടകളുള്ള വലിയൊരു ഫാമായി മാറി.
കാട ഒരു വർഷത്തേന് കാടകൃഷി നമ്മൾ കാട മുട്ടയിടുന്നു കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു കുഞ്ഞുങ്ങളിറക്കി നമ്മളൊരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തിന് എല്ലാവരും തന്നെ മുട്ടയിടാൻ തുടങ്ങും. ഒരു കുഞ്ഞിന് നാൽപ്പത് രൂപ വെച്ച് നമ്മൾ എടുക്കുന്നത്. ഒരു വർഷം കൊണ്ടുവന്ന് കഴിഞ്ഞ് മുട്ടയിടാൻ തുടങ്ങി ഒരു വർഷത്തേന് മുട്ടയിടും. പക്ഷേ ഒരു വർഷം കഴിഞ്ഞാൽ മുട്ടയിടും. പക്ഷെ നമുക്ക് ബിസിനസ് പരമായിട്ട് മുട്ടയിടുന്ന നഷ്ടമാണ്. എന്താണെന്ന് വെച്ചാൽ നേർ പകുതിയാവും. പകുതിയാക്കി കഴിയുമ്പോൾ അവർക്ക് തീറ്റയ്ക്കുള്ളത് നമുക്ക് തികയത്തുള്ളൂ. പിന്നെ വെച്ചാൽ വൈകിട്ടൊരു ആറ് മണി തൊട്ട് ഒൻപത് മണി വരെ കറണ്ട് കമ്പൽസറിയാണ്. രണ്ടു നേരം തീറ്റ, പിന്നെ പാത്രം തീറ്റ തീരാൻ പാടില്ല. തീർന്നിട്ടുണ്ടെങ്കിൽ ഇവർ പരസ്പരം കൊത്തി കൊത്തി ചത്തുപോകും. പിന്നെ എന്നതാ പിന്നെ അതുകൊണ്ട് നമ്മൾ ഇൻവെർട്ടർ എപ്പോഴും നമ്മൾ കറണ്ട് പോയാലും ഒരു ഇൻവെർട്ടർ നമ്മൾ എപ്പോഴും നമുക്ക് അത്യാവശ്യമാണ്. അത് കറണ്ട് പറഞ്ഞാലും ട്യൂബ് തന്നെ വേണം തന്നെ. ട്യൂബിൻ്റെ മെർക്കുറിയുടെ ഇത് ഇവരുടെ കണ്ണിലടിച്ചാലേ മുട്ടയ്ക്ക് വ്യത്യാസം. അത് ഒരു കണക്കിന് സത്യം. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആദ്യം എൽ ഇ ഡി ഇട്ടിരുന്നത്. ആദ്യം ആദ്യമല്ല, രണ്ടാമത്തെ ആദ്യത്തെ പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ രണ്ടാമത്തെ പ്രാവശ്യം എൽ ഇ ഡി ഇട്ട് കഴിഞ്ഞാൽ മുട്ട ഒത്തിരി കുറവായിരുന്നു. ആയിരം കാട ഇറക്കിയിട്ട് അറുന്നൂറ് അറുന്നൂറ്റമ്പത് മുട്ട ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ മാനുവൽ ഹാജർ വിളിച്ച് ചോദിച്ചപ്പോഴത്തേനും പറഞ്ഞത് ട്യൂബ് ലൈറ്റ് മാറിക്കോളാനാണ്. എന്താ പറഞ്ഞാൽ ട്യൂബ് ലൈറ്റ് ഇപ്പോൾ നമുക്കൊരു തൊള്ളായിരം തൊള്ളായിരത്തമ്പത് മുട്ട ഡെയിലി. ആ ലൈറ്റിൻ്റെ വ്യത്യാസത്തിലൊരു വ്യത്യാസമല്ല. പിന്നെ ഇടി വെട്ടിയാൽ അങ്ങനെ വലിയ സൗണ്ടൊക്കെ ഉണ്ടായാൽ മുട്ട കുറയും. നമുക്കിപ്പോൾ ഒരു തൊള്ളായിരം മുട്ട കിട്ടുന്നവരാണെങ്കിൽ ഒരു എഴുന്നൂറ് മുട്ടയൊക്കെ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് ഇരുന്നൂറ് മുട്ടയൊക്കെ കുറഞ്ഞു വരും. അവർ പതിനഞ്ച് ദിവസം പ്രായമാകുമ്പോൾ നമുക്ക് തരുന്നത് തീരെ പൊടി കുഞ്ഞുങ്ങൾ പതിനഞ്ച്. പക്ഷേ ഈ കാടയ്ക്ക് മുട്ടയിടാൻ നാൽപ്പത്തഞ്ച് ദിവസം മതിയെന്നാണ് പറയുന്നത്. ഇവിടെ കൊണ്ടുവന്ന് ഇരുപത്തഞ്ച് ദിവസം ആകുമ്പോൾ മുട്ടയിടാൻ തുടങ്ങും. കാടയ്ക്ക് പ്രത്യേകിച്ച് ഒരു മരുന്നും കൊടുക്കാറില്ല, കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് വേറെ രോഗങ്ങളൊന്നും ഉണ്ടാകത്തില്ലല്ലോ. പിന്നെ കാടമുട്ടയാണല്ലോ ആർക്ക് വേണമെങ്കിലും കഴിക്കാം, ഏത് അസുഖക്കാർക്കും കാടമുട്ട കഴിക്കാൻ തന്നെ. ഇനി കൊളസ്ട്രോൾ ഒന്നും വരത്തില്ല, കൊഴുപ്പിൻ്റെ ഇതൊന്നും കാടമുട്ടയ്ക്ക് കോഴിമുട്ട പോലെ കാടമുട്ടയ്ക്ക് വരത്തില്ല. ഇടയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് വെച്ചാൽ ഇപ്പം ഒരു ഇടിയൊക്കെ ഭയങ്കരമായിട്ട് ഇടിയൊക്കെ വെട്ടുവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഭയങ്കരമായിട്ട് ഇടി വെട്ടുവാണെങ്കിൽ ചെറിയ ഇടി കുഴപ്പമില്ല, ചിലപ്പോൾ ഒരു പത്തും പതിനെട്ടെണ്ണൊക്കെ ഒന്നിച്ച് ചത്തുപോകും. ഇവർക്ക് സൗണ്ട് പറ്റത്തില്ല, ഒത്തിരി വലിയ സൗണ്ടൊക്കെ ഉള്ളിടത്ത് പറ്റത്തില്ല ഇവർ.
അല്ലാതെ അങ്ങനെ ഒരു അസുഖം വന്നങ്ങ് ചത്തു പോയിട്ടേ ഇല്ല. അങ്ങനെ ഞാൻ വാങ്ങിച്ചത് അവിടുന്ന് ഹാച്ചിൽ തന്നെ കൂടും ഒന്നിച്ചെടുക്കുക ചെയ്തേ. പക്ഷെ ഇവിടെ പണിത് ഞാൻ അത് കഴിഞ്ഞ് പണിത് കഴിയുമ്പോൾ പക്ഷേ തുരുമ്പെടുത്തിട്ട് പെട്ടെന്ന് ഇവരുടെ കാഷ്ടത്തിന് ഭയങ്കര ആസിഡാ, ആസിഡിറ്റി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കൂട് പെട്ടെന്ന് നശിച്ചു പോകും. പക്ഷെ അവരുടെ റെഡിമെയ്ഡ് വെൽഡിങ് ഇല്ലാത്ത കൂടെ അവരുടെ കൂടെ, അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരു അഞ്ച് വർഷമായി ഞാൻ ഈ കാടക്കൂട് വാങ്ങിച്ചിട്ട് ഇതിനായിട്ട് നമുക്ക് വേറെ കേടൊന്നും വന്നിട്ടില്ല. അത് അവിടെ നിന്ന് തന്നെ എടുക്കുന്നോണ്ടാണോ. പക്ഷെ ഇവിടെ ഇങ്ങനെ തന്നെ ഇപ്പൊ കോഴിക്കൂടും കിട്ടുന്നുണ്ടല്ലോ സർക്കാരിൻ്റെ ഇതിൽ കോഴിക്കോട്, ആ കോഴിക്കൂടിനും കുഴപ്പമില്ല, നല്ല കൂടാ അത്. ഇവർക്ക് വെൽഡിങ് പറ്റത്തില്ല. വെൽഡിങ് പറ്റിയെന്നാൽ അത് പെട്ടെന്ന് തുരുമ്പെടുത്ത് അവ നശിച്ചു പോകും. അത് ആയിരം കാടയ്ക്ക് ഒരു കൂടിന് എണ്ണായിരം രൂപ വെച്ചാ എൺപതിനായിരം രൂപയുടെ കൂടാവും. എൺപതിനായിരം രൂപയുടെ കൂടും നാൽപ്പതിനായിരം രൂപ കാടയ്ക്കും ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മുടക്കാവും. ഇത് രണ്ട് സെക്ഷൻ, ഇത് രണ്ട് ഇതിങ്ങനെ വരുന്ന സെറ്റ് വരുന്ന ഇപ്പം ഇതിൻ്റെ അകത്ത് അമ്പത് അമ്പത് നൂറെണ്ണമാണ് ഒരൊറ്റ കൂടിനകത്ത് വരുന്നത്. നമുക്ക് അമ്പതെണ്ണത്തിന് വളർത്താം, നൂറെണ്ണത്തിന് വളർത്താം. ഇപ്പം നൂറെണ്ണത്തിനാണെങ്കിൽ അവർ സ്റ്റാൻഡായിട്ട് തരും, അല്ലെന്നുണ്ടെങ്കിൽ ഒറ്റ സ്റ്റാൻഡേ തരും. തന്നെയല്ല ഇവർ തിക്കായി കഴിയുമ്പോഴത്തേനും ഇവർക്ക് നിൽക്കാൻ, ഇതുങ്ങൾ തിന്നു കഴിയുമ്പോൾ കിടക്കൂലോ, കിടക്കാനുള്ള സ്പേസ് കിട്ടത്തില്ല നിങ്ങൾക്ക്. അപ്പോൾ ഓരോന്നിനും മണ്ടേ മണ്ടേലാവത്തില്ല, തിങ്ങി പോകത്തില്ലേ. തന്നെയല്ലേ നിങ്ങൾക്ക് ഭയങ്കര ചൂടുവാ, ചൂട് കൂടിക്കഴിഞ്ഞാൽ ചത്തുപോകും. തണുപ്പ് എന്തോരം ആയാലും കുഴപ്പമില്ല, ചൂടായി കഴിയുമ്പോൾ നിങ്ങൾക്ക് പറ്റത്തില്ല, അണച്ചണച്ചണച്ചണച്ചിട്ട് ചത്തുപോകും. അതുകൊണ്ട് ഇത്രയും ഹൈറ്റായിട്ട് നമ്മൾ പൊക്കി വെച്ചേക്കുന്നത്. പിന്നെ ചെറിയ ഇത് പോരെ, പൊക്കം വേണ്ടല്ലോ. മഴക്കാലത്ത് ഒരു പ്രശ്നവുമില്ല, ഒരു പനി വരുവായിട്ട് അങ്ങനത്തെ ഒന്നും വരത്തില്ല. മഴക്കാലത്ത് ഒരു സേഫ്റ്റിയാണ്. ഒത്തിരി ചൂട് കഴിയുമ്പോൾ നമ്മൾ ഷീറ്റ് ഒന്നെങ്കിൽ മടലെടുത്തിടുവോ അങ്ങനെ വെച്ചാൽ തണവ് കൊടുക്കണം അവർക്ക്. പിന്നെ കാഷ്ടം അധികം അന്നന്ന് നീക്കം ചെയ്യണം. അന്ന് നീക്കം ചെയ്യല് ചെയ്തില്ലെങ്കിൽ ഇതിൻ്റെ ആസിഡിറ്റി ഭയങ്കരമായിട്ട് അത് മുകളിലോട്ട് തട്ടിയിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് അത് കൂടി ചത്തുപോകും. ഈ വീട്ടിൽ പിള്ളേർക്കൊക്കെ നമ്മൾ എപ്പോഴും വളർത്തുന്ന പത്തൊമ്പതെണ്ണം വീട്ടിൽ വളർത്തുവാണെങ്കിൽ നമുക്ക് ഏത് വലിയവർക്കും കഴിക്കാമല്ലോ, എത്ര പ്രായമുള്ളവർക്കും കാലുവേദന അങ്ങനെയൊക്കെ കഴിക്കാം, അതിനും ബുദ്ധിമുട്ട് വരത്തില്ല. ചിലവ് കുറവാ, നമുക്ക് നമ്മുടെ നമ്മുടെ കൂടുതൽ ഗുണകരവും അത് തന്നെയല്ലേ. കോഴിമുട്ട ഇച്ചിരി പ്രായമുള്ളവർക്ക് കൊളസ്ട്രോളൊക്കെ കഴിക്കത്തില്ലല്ലോ, ഇതിന് അങ്ങനത്തെ പ്രശ്നമില്ലല്ലോ. ഒത്തിരി പേര് വീട്ടുകാർ ഇവിടെ വന്ന് നേരിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്, ഒത്തിരി പേരുണ്ട്. ലാഭം ലാഭം എന്ന് വെച്ചാൽ നമുക്ക് ഒരു രൂപ മുടക്കിയാൽ ഒരു രൂപ നമുക്ക് കിട്ടും. എന്നുവെച്ചാൽ നമ്മൾ രണ്ട് രൂപയ്ക്ക് കൊണ്ട് കൊടുക്കുന്നതെങ്കിൽ അതിൽ ഒരു രൂപ നമുക്ക് ലാഭമുണ്ട്, ഒരു രൂപ ഇവർക്ക് തീറ്റയ്ക്കും ആവും. അപ്പോൾ നമുക്ക് എനിക്ക് ആയിരം കാട ഉണ്ടെന്നാലും നമുക്കൊരു മാസം ഒരു പത്തിരുപത്തേഴായിരം രൂപ കാട തന്നെ എല്ലാം കഴിഞ്ഞിട്ട്, എന്നുവെച്ചാൽ വണ്ടിക്കൂലി, തീറ്റ, എക്സ്പെൻസ് എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പത്തിരുപത്തേഴായിരം രൂപ ഒരു മാസം ഒക്കും.
കാടകൃഷിയിലൂടെയാണ് സിന്ധു ചേച്ചിയുടെ തലവര മാറിമറിയുന്നത്. ഇപ്പോൾ കാടമുട്ടകൾ ഇടുക്കി ജില്ലയിലെ മിക്ക കടകളിലും ഈ വീട്ടമ്മ എത്തിക്കുന്നു. വലിയ ചിലവില്ലാതെ ഏറെ ലാഭമുണ്ടാക്കാൻ കഴിയുന്ന ഒന്നാണ് കാടകൃഷി. ഒരു വർഷം വരെ തുടർച്ചയായി കാടക്കോഴികൾ മുട്ട ഇടാറുണ്ട്. കാടകൃഷിയിലെ പ്രധാന വരുമാനം ഈ മുട്ടകളാണ്. ഇവയുടെ മുട്ടയിടീൽ സമയം കൂടുതലും ഉച്ചയ്ക്ക് ശേഷമാണ്. അതിനാൽ ട്യൂബ് ലൈറ്റിൻ്റെ വെളിച്ചം കൂടുകളിലെത്തിക്കുന്നതും നല്ലതാണ്. എങ്കിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കാടകളും മുട്ടയിടുമെന്നും ഈ വീട്ടമ്മ പറയുന്നു.